ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Aysha's cheffing. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോഴിക്കോടൻ സ്റ്റൈൽ ദം ബിരിയാണിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിന് വേണ്ടി ആദ്യം തന്നെ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ടോട്ടലായിട്ട് അഞ്ച് സവാളാണ് എടുത്തത്. അതിൽ രണ്ടെണ്ണം ഫ്രൈ ചെയ്യാനും മൂന്നെണ്ണം മസാലയ്ക്ക് വേണ്ടിയിട്ടുമാണ് എടുത്തത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് അതുപോലെ മുന്തിരിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നോർമലി ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ആഡ് ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ ഒന്ന് നല്ലപോലെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമാണ് ഇതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കൽ. ഇനി നമുക്ക് ബിരിയാണീൻ്റെ മസാല റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടി മൂന്ന് സവാള കനം കുറഞ്ഞ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ വഴറ്റിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ കൂടുതൽ പേസ്റ്റായി പോവണ്ട, ചെറിയൊരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി അതിൻ്റെ ആ ഒരു പച്ചമുളക് മണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ എഴുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ ചിക്കൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വെള്ള കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചതും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉള്ളീൻ്റെ പകുതി പോർഷന് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പകുതി അല്ലെങ്കിൽ ഒരു മുക്കാ പോർഷന്, ബാക്കി നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പ് പുതിനയിലൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഈ ഒരു ബിരിയാണിയിലേക്ക് നമ്മൾ കൂടുതൽ മസാലകളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആകെ ഗരം മസാലയും പിന്നെ അതുപോലെ കുരുമുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറൊരു പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാണ് ഈ ഒരു ബിരിയാണിക്ക് അത്രയും ഒരു ടേസ്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ കൂടുതൽ മസാല ചേർക്കുന്നതിലും നല്ലത് കുറഞ്ഞ മസാല ചേർത്ത് കൊടുത്തിട്ട് ബിരിയാണി ടേസ്റ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിതാ മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാനിലേക്ക് സൺഫ്ലവർ ഓയിലും അതുപോലെ നല്ല നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, പൂവ്, ഏലം, ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ ആറ് കപ്പ് വെള്ളം ആണ് എടുത്തു എടുത്തത്. അപ്പോൾ നല്ല പോലെ തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതാണ് ബെറ്റർ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ജീരകശാല അരിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഇതുപോലെ നമ്മൾ ദമ്മ് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗം കുറച്ചൊരു വേവ് കുറവായിരിക്കും, അതുപോലെ താഴെ നല്ല വേവ് ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഇളക്കി ഇതാക്കാതെ ആ ഒരു മുകൾ ഭാഗത്തുള്ള റൈസിനെ നമുക്ക് ദമ്മ് ചെയ്യുന്ന ഫസ്റ്റ് ലെയർ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റിലേക്ക് വരുന്ന പോർഷൻ മുകളിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ കറക്റ്റ് ആ ഒരു വേവ് നമുക്ക് ദമ്മ് ചെയ്യുന്ന സമയത്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ലെയർ ചെയ്തിട്ട് നമുക്ക് ഒന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ ലെയറിൽ നമുക്ക് കുറച്ച് ചോറിടാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ സവാള ഫ്രൈ ചെയ്തത്, അതുപോലെ മല്ലിച്ചപ്പ്, പുതിന എല്ലതും ഇട്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി രണ്ടാമത്തെ ലെയറും ഇതേപോലെ തന്നെ മുന്നേ ചെയ്ത പോലെ തന്നെ ഒന്ന് ലെയർ ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ പൊരിച്ച ഒണിയൻ, അതേപോലെ എല്ലതും ഒന്ന് ലെയർ ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കിയെടുക്കാം. ഫസ്റ്റ് ലെയറിൽ ഞാൻ നെയ്യ് അതുപോലെ പിന്നെ നാരങ്ങേൻ്റെ നീര് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ആ ഒരു ഫൈനൽ സ്റ്റേജിൽ മാത്രമേ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഓൾറെഡി നമ്മൾ നെയ്യ് ചോറിലും അതുപോലെ മസാലയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് ലെയറിലും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ഒന്ന് തൂവി കൊടുക്കാം. എന്നിട്ടിത് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നമുക്ക് ദം ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചോറ് സെപ്പറേറ്റ് ചെയ്തിട്ട് മസാല സെപ്പറേറ്റ് അങ്ങനെയാണ് വിളമ്പാറുള്ളത്. അപ്പോൾ ചോറിനെ മാറ്റി വെച്ചിട്ട് മസാല വേറൊരു സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെക്കൽ. അപ്പോൾ അതേപോലെയാണ് ഞാനിവിടെയും ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.